കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജ എല്ലാം കഴിഞ്ഞ് നട തുറന്നേട്ടോ. അമ്പാടിക്കണ്ണനാകട്ടെ ആകെ സന്തോഷത്തിലാണെന്ന്. യശോദാമ്മ ഒരുക്കിയ അതിമനോഹരമായ കളഭച്ചാർത്തൊക്കെ കഴിഞ്ഞ് തടിച്ചിരുണ്ട നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ പൊന്തല ചാർത്തിയ തൃപ്പാദം അങ്ങനെ പിണച്ചു വെച്ചിട്ട് കൈവള ചാർത്തിയ രണ്ട് കുഞ്ഞു കൈകൾ കൊണ്ട് പൊന്നോട് കുടൽ ചുണ്ടോടടുപ്പിച്ച് മാധുര്യത്തോടെ ഭക്തർക്കായി വേണുഗാനം പൊഴിക്കുകയാണ് കേട്ടോ. പട്ടുകോണമൊക്കെ അണിഞ്ഞിട്ടുണ്ട്. നേദ്യമെല്ലാം കഴിച്ച് ആ കുഞ്ഞു കൊമ്പ് അങ്ങനെ വീർത്തിരിക്കുകയാണ് കേട്ടോ. അതിലാ മണിക്കിങ്ങനെ അങ്ങനെ ഭംഗിയിൽ പറ്റിച്ചേർന്ന് കിടപ്പാ. കഴുത്തിൽ മുല്ലമൊട്ട മാലയും കഴുത്തിനോട് ചേർന്ന് വളയം പോലൊരു മാലയൊക്കെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെവിപ്പൂക്കളും ഗോപി തിലകങ്ങളും ഒക്കെ ചാർത്തിയിട്ടുണ്ട്. കളഭം കൊണ്ട് പീലിയും ചാർത്തി പൂമാലയൊക്കെ അണിയിച്ച് തന്റെ പൊന്നു മകനെ യശോദാമ്മ ഭംഗിയിൽ ചാർത്തിയിരിക്കുകയാണ്. യശോദാമ്മ ഒരുക്കിയ പൊന്നലങ്കാരം എല്ലാം കഴിഞ്ഞ് പുഞ്ചിരിയോടെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ തൃക്കാൽ രണ്ടും പിണച്ചു വെച്ച് ഭക്തർക്കായി പൊന്നോട് കൂടെ ചുണ്ടോടടുപ്പിച്ച് വേണുഗാനം പൊഴിക്കുകയാണ് കേട്ടോ. ആ പുഞ്ചിരിയോടെ ശ്രീലകത്ത് നിൽക്കുന്ന നമ്മുടെ പൊന്നുണ്ണിക്കണ്ണന്റെ തൃപ്പാദം മനസ്സുകൊണ്ട് തൊട്ട് നമസ്കരിക്കാം നമുക്ക്. എന്നിട്ട് മനസ്സുകൊണ്ട് ആ തിരുസന്നിധിയിലെത്തി പതിയെ ചെവിയോർത്ത് ആ മുരളീനാഥം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കാം. കണ്ണൻ അനുഗ്രഹിച്ച് നിൽക്കാനേട്ടോ. ഹരേ കൃഷ്ണ, ഹരി ഗുരുവായൂരപ്പ.